ഇതിലിനി ഞാൻ വാങ്ങിക്കാൻ പോകുന്ന ഒരു രുദ്രാക്ഷം ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റാണോ എന്ന് എനിക്ക് എങ്ങനെ അറിയാം അതാണ് ആദ്യം ആളുകൾക്ക് വരേണ്ട വേറൊരു സങ്കടം ഞാനൊരു കാശിയിൽ പോയപ്പോൾ എനിക്കൊരു രുദ്രാക്ഷം കിട്ടിയിരുന്നു ആ രുദ്രാക്ഷം ഇവിടെ കൊണ്ടുവന്ന് പലരെയും കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് അപ്പോൾ ഞാൻ വലിയൊരു കടയെ പോയിട്ട് അവിടെ നിന്ന് വലിയ വില കൊടുത്ത് വാങ്ങിച്ചതായിരുന്നു ഏകമുഖം രുദ്രാക്ഷം തന്നെ വേണമെന്ന് കരുതി ഞാൻ പ്ലാൻ ചെയ്ത് നടന്ന് അന്വേഷിച്ച് വളരെയധികം കഷ്ടപ്പെട്ടിട്ട് എനിക്കൊരു ഏകമുഖരുദ്രാക്ഷം കിട്ടി അത് പിന്നീട് പറയണു ആണെന്ന് അതുകൊണ്ട് ഞാൻ ഈ സാധനത്തിന് വിശ്വസിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണുള്ളത് എന്ന് പറയുന്നവരെ കണ്ടിട്ടുണ്ട് അതിലും അതീവ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകൾ ഈവൻ ജ്വല്ലറി നടത്തുന്ന നമ്മുടെ പ്രശസ്തമായ ജ്വല്ലറിയുടെ ഓണർ വരെ എനിക്ക് അങ്ങനത്തെ കേട്ടുള്ള അനുഭവമുണ്ട് അവർ പറയുന്നത് അവർ കണ്ട് കണ്ടെത്തിയൊരു രുദ്രാക്ഷം വ്യാജമായിരുന്നു അതുകൊണ്ട് ഇനി മേലെ ഒരു രുദ്രാക്ഷത്തിനെ തേടുന്നില്ല രുദ്രാക്ഷത്തിനെ ഞങ്ങൾ ഒഴിവാക്കി എന്ന് പറയുന്നു അത് അങ്ങനെ ചെയ്യുന്നത് സങ്കടകരമാണ് നമുക്ക് നമുക്ക് അവയർനെസ്സില്ലാത്തതുകൊണ്ട് പാരമ്പര്യമായിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് കിട്ടിയിരുന്ന അവയർനെസ് നമ്മളെവിടെയോ വെച്ച് നഷ്ടപ്പെടുത്തി അതിന് അന്യരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നമുക്ക് പ്രകൃതിയിൽ ലഭിക്കുന്ന രണ്ട് മുഖം മുതൽ രുദ്രാക്ഷങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് കാണാൻ സുലഭമായിട്ട് കിട്ടുന്ന രുദ്രാക്ഷങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ പലപ്പോഴും എക്സിബിഷൻ നടത്തിയിട്ടുണ്ട് പൊതു അവബോധത്തിന് വേണ്ടിയിട്ട് നമ്മൾ ധാരാളം എഫേർട്ട് ഇട്ട് കഴിഞ്ഞു ഇനിയും ലേഖനങ്ങൾ എഴുതുമ്പോൾ അതിലൊക്കെ പരമാവധി പടങ്ങൾ കൊടുക്കാൻ നോക്കാറുണ്ട് വെബ്സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പലരുടെയും പല പല രുദ്രാക്ഷത്തിൻ്റെയും ഏത് രുദ്രാക്ഷമാണ് നമുക്ക് അറിയേണ്ടത് അതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വിവിധ തരത്തിലുള്ള ഫോട്ടോകൾ കിട്ടും അതെല്ലാം ഒത്തുനോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും പ്രധാനമായിട്ടും ഓത്തൻറ്റിക് ആയിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്തുനിന്ന് വാങ്ങിക്കാൻ നോക്കണം എന്നുള്ളതാണ് വില കുറച്ച് കിട്ടുന്നു അത് പോയി എന്ന് കരുതി ചാടി മീണ് വാങ്ങിക്കാൻ നോക്കിയവർക്കൊക്കെ അബദ്ധം പറ്റിയിട്ടുള്ളതാണ് അനുഭവം നേപ്പാളിൽ നിന്ന് വരുന്നതെല്ലാം ഒറിജിനലായിരിക്കും എന്ന ധാരണയിൽ അബദ്ധം പറ്റുന്ന ഒരു ധാരാളമുണ്ട് അവർ ഓതൻറ്റിക് ആയിട്ടുള്ള അല്ലാത്തയിടത്തു നിന്ന് വാങ്ങിക്കുന്നതാണ് പ്രശ്നം ഉണ്ടാവുന്നത് ഈയിടെ എന്നെ ഒരു സുഹൃത്ത് വിളിച്ചു ചോദിച്ചു ഞാനൊരു പടം അയക്കട്ടെ ആ പടം കണ്ടു നോക്കിയിട്ട് ഒന്ന് പറയാമോ ഞാൻ നേപ്പാളിൽ നിന്ന് വരുത്തിയതാണ് അവിടെ ദർശനത്തിന് പോയ ആളുടെ അടുത്ത് നിന്ന് വരുത്തിയതാണ് അത് ദർശനത്തിന് പോയ ആളിനെ കുറിച്ച് ആളിന് രുദ്രാക്ഷത്തിനെ കുറിച്ച് ഒതൻറ്റിക്കായിട്ട് അറിയില്ല അദ്ദേഹം പോയി സമീപിച്ച കച്ചവടക്കാരനെ ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൊള്ളണമെന്ന് നിർബന്ധമില്ല അങ്ങനെ നമ്മൾ ഉത്തരവാദിത്തഹീനമായിട്ട് പെരുമാറുമ്പോഴാണ് നമുക്ക് തെറ്റായ സാധനം കിട്ടുന്നത് ഫോട്ടോ നോക്കിയപ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന മനസ്സിലായത് എങ്ങനെയാണ് ഡ്യൂപ്ലിക്കേറ്റ് പതിനാല് മുഖ രുദ്രാക്ഷാണ് അദ്ദേഹം വാങ്ങിച്ചിരുന്നത് അത് അച്ചിൽ വാർത്തതായിരുന്നു ഹയർ മുഖങ്ങളെല്ലാം അച്ഛന് വാർത്ത ഉണ്ടാക്കി വയ്ക്കുന്നുണ്ട് കാരണം ഇതിൻ്റെ വില കേൾക്കുമ്പോൾ നല്ല ഒരു പതിനാറ് മുഖ പതിനാല് മുഖ രുദ്രാക്ഷത്തിന് ഒരു അമ്പതിനായിരം രൂപ കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് ആർക്കാണ് അത് എളുപ്പത്തിൽ അങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റുക ഇതുപോലുള്ളൊരു മിസ്റ്റേക്ക് ആയിട്ടുള്ള സ്പിരിച്വൽ വസ്തുവിന് ഈസി ആയിട്ട് ഒരു അമ്പതിനായിരം രൂപ മുടക്കാൻ നമ്മൾ തയ്യാറാവുമോ അപ്പോൾ നമ്മൾ അതിൽ കുറഞ്ഞതുമല്ലോ കിട്ടുമെന്ന് നോക്കാൻ ശ്രമിക്കും ഒരു കമ്പ്യൂട്ടർ ഗെയിം ആണെന്ന് പറഞ്ഞാൽ നമ്മളതൊരു ഒരു എൺപത് കൊടുത്താലും കുഴപ്പമില്ലാന്ന് കരുതോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണാണെന്ന് കരുതിയാൽ നമ്മൾ അത് നമുക്ക് പിന്നെ ഉപയോഗമുള്ളതാണെന്ന് കരുതിയിട്ട് ലക്ഷം രൂപ കൊടുക്കാനോ നമുക്ക് പ്രയാസം ഉണ്ടാവില്ല പക്ഷേ ഒരു രുദ്രാക്ഷത്തിന് ഒരു അമ്പതിനായിരം രൂപ കൊടുക്കണം എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് പരിങ്ങും അപ്പോൾ നമുക്ക് അത് വേണ്ട നമുക്ക് അതിനേക്കാൾ കുറഞ്ഞത് കിട്ടുമെന്ന് നോക്കും കിട്ടുന്നതുകഴിഞ്ഞാൽ നമ്മൾ അത് ചിലപ്പോൾ പതിനായിരം രൂപയ്ക്ക് കിട്ടിയാലോ ചാടി വീണേക്കാം അങ്ങനെ വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ആ പൈസ നഷ്ടപ്പെട്ടു പോവുക ചെയ്യാം കുറച്ച് പ്രാവശ്യത്തെ പരിചയം നമുക്ക് രുദ്രാക്ഷങ്ങളുടെ ഓരോന്നിനെയും കണ്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എക്സ്പേർട്ടാവും അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് എല്ലാവരും നമ്മുടെ പാരമ്പര്യ ജ്ഞാനത്തിൽ അവരെല്ലാവരും എക്സ്പേർട്ടാവുക രുദ്രാക്ഷത്തിനെ കാണാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക അതിനെ പരിചയപ്പെടുക അത് എടുത്തു വെച്ച് നോക്കുക അങ്ങനെ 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 നമുക്ക് ഇതിനോടൊരു താല്പര്യം വരുമ്പോൾ നമുക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ ധാരാളം പറ്റും ഗൗരീശങ്കരം എന്ന് പറയുന്ന രണ്ടെണ്ണം ഒട്ടി ഉണ്ടാവുന്ന രുദ്രാക്ഷമുണ്ട് അതിലാണ് കൂടുതൽ വ്യാജം കണ്ടിട്ടുള്ളത് അതുപോലെ ഹയർ മുഖി രുദ്രാക്ഷങ്ങളെന്ന് പറഞ്ഞ് വില കൂടിയ തരം പല പല മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളിലേ ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ ഈ വ്യാജനുണ്ടെന്നുള്ള കേട്ട് കേൾവി കാരണം ആളുകൾ മുഖം കണ്ടാലും അത് വ്യാജനാണെന്ന് വെറുതെ അങ്ങ് ധരിക്കും അങ്ങനെയുള്ളവരെയും കണ്ടിട്ടുണ്ട് അഞ്ച് മുഖം സുലഭമാണ് ഒരു മരത്തിലുണ്ടായ കായലിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനമോ അഞ്ചുമുഖാണ് ഉണ്ടാവണതെന്ന് വന്നാലോ ധാരാളമാണ് അതുകൊണ്ടാണ് നേപ്പാളിൽ പോയി വരുന്ന ആളുകൾക്ക് വലിയ മാല പോലെ രുദ്രാക്ഷമാല അവിടെ നിന്ന് കിട്ടണത് ഓരോ വർഷത്തിലും കൂടിക്കണക്കിന് രുദ്രാക്ഷങ്ങൾ അഞ്ചുമുഖം ഉണ്ടാകുന്നുണ്ട് ഇത് കൊടുത്തു തീർക്കാൻ പറ്റാത്ത തരത്തിലുണ്ട് പഴയ വർഷങ്ങളിൽ ഇത് പെൻഡിങ് ഇരിക്കുന്നുണ്ട് പക്ഷേ നമ്മളിപ്പോൾ ധരിക്കാനായിട്ട് ഒരെണ്ണം ഒരു അഞ്ചുമുഖ രുദ്രാക്ഷം ധരിക്കാൻ പോകുന്ന ആൾ ഇതുപോലുള്ള പഴകിയ രുദ്രാക്ഷം ഒന്നും ധരിച്ചിട്ട് പ്രയോജനമില്ല നല്ല കാമ്പും കഴമ്പുമുള്ള ഉള്ള ഒരു വെയിറ്റുള്ള ഒരു രുദ്രാക്ഷം ധരിച്ചാൽ ചിലപ്പോൾ അവർക്ക് ഗുണമുണ്ടാവും അത് സെലക്ട് ചെയ്ത് പ്രത്യേകം സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് വരുമ്പോൾ അതിനത്യാവശ്യം നിസ്സാരമല്ലാത്തൊരു വിലയും അതിനുണ്ടാവും അഞ്ച് മുഖം ആറ് മുഖം അങ്ങനെയുള്ളതിനൊന്നും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവുകയില്ല ഏകമുഖം ചോദിച്ചേ എല്ലാവരും ഇത് ഡ്യൂപ്ലിക്കേറ്റേ കിട്ടുള്ളൂ എട്ട് മുഖം മുതലും മുകളിലേക്കുള്ളതിനെ ഒന്ന് നിശ്ചയിച്ച് തീരുമാനിച്ച് പരിശോധിച്ചിട്ട് തന്നെ എടുക്കണം പതിനാല് മുഖം മുതൽ മുകളിലേക്ക് കണ്ടു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് മുഖമൊക്കെ സുലഭമാണെന്ന് കണ്ടാൽ അത് ഡ്യൂപ്ലിക്കേറ്റ് തന്നെയാണ് അത് അച്ചിൽ വാർത്ത് വരേണ്ടതുണ്ട് ഈവൻ ലാസ്റ്റ് അവസ്ഥയിൽ ഞാൻ കണ്ടത് ലെതറിൽ പ്രസ് ചെയ്ത് വന്നതുവരെ കണ്ടു ഏകമുഖ ഏകമുഖരുദ്രാക്ഷത്തിൻ്റെ ഭദ്രാക്ഷത്തിൻ്റെ ആയിരുന്നു അത് അത് എലി എടുത്തുകൊണ്ട് പോയി കാണാതായിപ്പോയി വലിയൊരു ഇഷ്യൂ ഉണ്ടായ സംഭവം എനിക്കറിയാം വഞ്ചി പോലെ ഇരിക്കുന്ന ഏകമുഖ രുദ്രാക്ഷണെന്നും പറഞ്ഞ് ലെതറിൽ പഞ്ച് ചെയ്ത് വന്നത് അതുപോലെ സെറാമിക്കൽ ഉണ്ടാക്കി വന്നത് ഏകമുഖം തേടി നടക്കണ ആൾക്കാർക്കാണ് അങ്ങനെ അബദ്ധം പറ്റുക അതുപോലെ റെയർ ആയിട്ടുള്ള സാധനങ്ങൾ തേടി നടക്കുന്നവർക്കാണ് അബദ്ധം പറ്റുക നോർമൽ കേസിൽ മാർക്കറ്റിൽ നമുക്ക് നല്ല സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്